மனிதர் உணர்ந்து கொள்ள இது மனித காதல் அல்ல,
വാഴേ, ഞാൻ എന്താണോ ഇങ്ങനെ ആയിപ്പോയത്? താൻ ചിന്തിച്ചിട്ടുണ്ടോ അത്?
அதையும் தாண்டி புனிதமானது.
ഹലോ ചങ്ങായിമാരെ, ഇത് നമ്മുടെ ജെട്ടി ബോയ്സിന്റെ പതിനഞ്ചാമത്തെ വാർഷികത്തോടനുബന്ധിച്ച് നമ്മുടെ പ്രവാസി പ്രവാസിയായ ഷിഹാബ് അർബാബ് ഷിഹാബിന്റെ വക ഒരു കേക്ക് മുറി. ഉം. പുള്ളിക്കാരൻ നിസ്സാരക്കാരനില്ല, പുള്ളിക്കാരൻ ഒരുപാട് വില്ലകളൊക്കെ ഉള്ള ഒരാളാണ്.
മയത്ത് തള്ളി എടുക്ക്. ആളാ ഇക്കൊട്ടിരിക്കെ.
കേക്ക് മുറിക്കൽ പരിപാടി തുടങ്ങുകയാണ് നമ്മുടെ ഷിഹാബ്.
എല്ലാരും കൂടി
ഷിഹാബും നമ്മുടെ ഹാഷിമും അത് എല്ലാവരും കൂടിയിട്ട് ഇപ്പൊ കേക്ക് മുറിക്കാൻ പരിപാടി തുടങ്ങിയിരിക്കുകയാണ്. അങ്ങനെ ആ തുടങ്ങട്ടെ. അയ്യോ നടക്കട്ടെ. ഇപ്പൊ ഏതെല്ലാം ചെറിയ കൂട്ടുകാരുടെ ഒരു പിന്നെ ഒരു നമ്മുടെ തമ്മിലുള്ള ചെറിയൊരു ഗ്രൂപ്പാണ് ഈ ജെട്ടി ബോയ്സ് എന്ന് പറഞ്ഞുള്ള ഒരു ഒരു ഗ്രൂപ്പ്. അപ്പം നമ്മ ഈ ഗ്രൂപ്പിന്റെ അണ്ടറിൽ എപ്പോഴും ഇവിടെ ഈ സമയത്ത് ഉച്ച മുതൽ രാവിലെ വരെ, അല്ല സോറി ഉച്ച മുതൽ വൈകുന്നേരം വരെ ഇവിടെ വന്നിട്ട് കൂടിയിരിക്കും. അത്യാവശ്യം തമാശയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ഇരിക്കും. ഇവിടെ ഒരു പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാല് ചൂടില്ല, ഏത് സമയത്തും നല്ല കാറ്റുണ്ടാവും. കാരണം വെച്ചാൽ ഈ പുഴക്കരന്റെ അടുത്താണ് ഇതുള്ളത്. അപ്പോൾ ഈ സൈഡിൽ റോഡുണ്ട്. അപ്പം നല്ലൊരു കാറ്റാണ് ഏത് സമയത്ത് വന്നു കഴിഞ്ഞാലും. ഈ കാറ്റും ആസ്വദിക്കാൻ വേണ്ടി ചില ആൾക്കാർ പണിക്ക് വരെ പോകുന്നില്ല ഇപ്പം. ഏഹ് ചില പ്രവാസിയായ സുഹൃത്തുക്കളൊക്കെ വന്നിട്ട് ഇവിടെ പിന്നെ രണ്ടാമത് തിരിച്ച് ഗൾഫിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഭയങ്കര പാടാണ്. അപ്പം പല ആൾക്കാരും ഈ ജെട്ടി ബോയ്സിനെ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്നിരുന്നാലും കുഴപ്പമില്ല. ഏതായാലും ഞാനിങ്ങനെ വീഡിയോ എടുത്തോണ്ടിരുന്നാലേ ഇപ്പൊ എൻ്റെ പങ്കില്ലാണ്ടായി ഇപ്പം. അപ്പൊ ഞാൻ ആദ്യം കേക്ക് കഴിക്കട്ടെ, അപ്പൊ എന്നിട്ട് ഞാൻ തിരിച്ചു വരാം. ഓക്കെ.
ഷിയാബ് ഷിയാബന്നെ കട്ടാക്കിട്ട് ഷിയാബന്നെ കഴിക്കുന്ന ആകെ മൂന്നാള്
അല്ല, നിങ്ങ തന്നെ ഇത് കട്ടാക്കിട്ട് പുറത്തില്ല ആർക്കെങ്കിലും കൊടുക്കല്ലേ? എന്തെന്ന്?
മുക്കാൽ ഭാഗം അവൻ തന്നെ
ഏ?
നാപ്പത്തിനാല്.
അപ്പൊ എല്ലാവരും പറയുന്നത് ഷിയാബിന്റെ ബർത്ത്ഡേ എന്നാണ്, അമ്പതാമത്തെ.
എടാ ഇത്ര നല്ല ഗ്ലാമറായി എന്നെ അമ്പത് പറഞ്ഞാ പിന്നെ പറയേണ്ടത്.
ആര് പറഞ്ഞ നീ ഗ്ലാമർ എന്ന് നീ മാത്രം പറയും, വേറെ ആരും പറയില്ലേ? ഏ
കണ്ണാടികളൊക്കെ
വാഴേ,
ആ
ഓക്കെ അല്ലേ? സെറ്റല്ലേ?
ഞാൻ എന്താണോ ഇങ്ങനെ ആയിപ്പോയത്?
ആ ഇപ്പൊ ഓക്കെ ആലിബാബ.
താൻ ചിന്തിച്ചിട്ടുണ്ടോ?
ആരിഫിന് തമ്മല്ലേ?
അപ്പൊ കേക്ക് അവിടെയുള്ള പിള്ളേർ ചങ്കകൾക്കൊക്കെ കൊടുത്തിട്ട് ബാക്കിയുള്ളത് നമ്മുടെ ഗ്രൗണ്ടിൽ കൊണ്ടുവന്ന്.
അങ്ങനെ ഓടി ഓടി എത്തുന്നുണ്ട് പിള്ളേരൊക്കെ.
എമ്മി എമ്മി.
ആ ആ മൊത്തം തികവില്ലേ ഷിയാബേ? കഴിഞ്ഞാ? വേണ്ട വേണ്ട, ഞാൻ കഴിച്ചു. നമ്മുടെ മെയിൻ ആളാണ് നമ്മുടെ ചങ്ക്, നമ്മുടെ നാടിന്റെ അഭിമാനമാണ് സിറാജ് ഭായ്, നമ്മളെ ടീമിന്റെ ഏറ്റവും വലിയ സീനിയർ സിറാജ് ഭായ്. പറഞ്ഞാൽ അതിനപ്പുറം ഇല്ല.